രാത്രിയിൽ അത്താഴം കഴിച്ചിട്ട് ഉടനെ പോയി കിടന്നുറങ്ങുന്നത് ഒരു അത്ര നല്ല ശീലമല്ല. അപ്പോൾ അതുമൂലം ആരോഗ്യത്തിന് പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടാനുള്ള സാധ്യതയാണ്. ഈ ഭക്ഷണം കഴിച്ചു ഉടനെ പോയി കിടന്നാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരീരം ഈ ഭക്ഷണത്തിനകത്തുള്ള കലോറിയെ ഊർജ്ജമായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഫാറ്റായിട്ട് എടുത്ത് സംഭരിച്ചു വെക്കും. അപ്പോൾ ഈ അമിതമായിട്ട് ഫാറ്റ് ബോഡിയിൽ സംഭരിച്ചു വെക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ദഹന സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഗ്യാസ്ട്രിക് ജ്യൂസ് നല്ലതായിട്ട് പ്രൊഡ്യൂസ് ആവും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ പോയി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മേപ്പോട്ട് ഒഴുകിയിട്ട് അന്നനാളത്തിനകത്തൂടെ ഇത് മേപ്പോട്ട് ഒഴുകി വന്നിട്ട് അസിഡിറ്റി, ഗ്യാസ്, നെഞ്ചെരിച്ചിൽ ഇതുപോലൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയും എന്നുള്ളതാണ്. ഈ ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോയി കിടന്ന് അങ്ങോട്ട് ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ആയിരിക്കും നമ്മുടെ Digestion അങ്ങോട്ട് സ്റ്റാർട്ടാവുന്നത്. ഈ Digestion സ്റ്റാർട്ടാകുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയും. അപ്പോൾ അത് പിറ്റേന്നാണ് നമുക്ക് അനുഭവപ്പെടുക. നമുക്ക് ഈ ഉറക്കം തൂങ്ങുക അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുക ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തേന്ന് പറഞ്ഞാൽ ഈ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടും എന്നുള്ളതാണ്. ഈ ഒരു പഠനം നടത്തുന്നതിനകത്ത് ഈ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ, ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം ഉറങ്ങുന്ന വേറൊരു ഗ്രൂപ്പ് ആൾക്കാർ. അപ്പോൾ അവരെ ടോട്ടലായിട്ട് എടുത്ത് പഠിച്ചപ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ ഉറങ്ങിയ ആൾക്കാർക്കാണ് സ്ട്രോക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ ഈ പ്രമേഹ രോഗത്തിനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ബ്ലഡിനകത്തെ ഷുഗർ അങ്ങോട്ട് കൂടും. അപ്പോൾ അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അപ്പോൾ അങ്ങനെ ക്രമേണ പതിയെ നമുക്ക് പ്രമേഹ രോഗം ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. തീരെ പറ്റുന്നില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മിനിമം മുമ്പ് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.